ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും Chachu's love എന്ന ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ എന്നും പതിവ് പോലെ നമ്മൾ റിച്ചു മോൻ അടുക്കളയുടെ പിന്നാമ്പുറത്തെത്തി. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് ഓണത്തിന്റെയൊക്കെ ഇതായത് കൊണ്ട് എല്ലാവരും പച്ചക്കറിയായിരുന്നു കഴിക്കുന്നത്. പക്ഷേ ഇന്ന് മട്ടൺ വാങ്ങാമെന്ന് വിചാരിച്ചു. അങ്ങനെ മട്ടൺ കറി വെക്കുന്ന സമയത്ത് തന്നെ എന്റെ മണം അടിച്ച് റിച്ചു കുട്ടൻ ഇവിടെ നിന്ന് പോയതേ ഇല്ല. അപ്പോൾ പിന്നെ നമ്മളും വിചാരിച്ചു അവനും കൂടെ നമ്മുടെ കൂട്ടത്തിൽ കൂട്ടാമെന്ന് വിചാരിച്ചു. അപ്പോൾ അവനും കൂടി കുറച്ച് ചോറും മട്ടന്റെ വേസ്റ്റുകളും എല്ലാം കൂടി കൊണ്ടുവന്ന് അവന് കൊടുത്തു. അപ്പോൾ ആ പരിസരത്ത് നമ്മളെ കുട്ടായി ഇങ്ങനെ കറങ്ങി നടക്കുന്നുണ്ടായിരുന്നു. അവൻ ഇങ്ങനെ മണപ്പിച്ചൊക്കെ നോക്കി നമ്മളെ റിച്ചുവിന്റെ അടുത്ത്. പക്ഷേ ഇവർ തങ്ങളിൽ നല്ല നല്ല ഇണക്കമാണ്, അങ്ങനെ ഉപദ്രവിക്കത്തൊന്നുമില്ല റിച്ചു ആയാലും കുട്ടായി ആയാലും. പക്ഷെ അവന്റെ വയറിന്റെ അടിയിൽ കൂടി ഇങ്ങനെ കടന്നപ്പോൾ ഇങ്ങനെ റിച്ചു ഒന്ന് മുറുകി. കാരണം ഈ ഭക്ഷണം കഴിക്കുന്നിടത്ത് ഇനി ആര് ചെന്നാലും പട്ടികളിങ്ങനെ മുറുകും. അപ്പോൾ ഇങ്ങനെ എല്ലൊക്കെ എടുത്ത് ഇങ്ങനെ വായിലിട്ട് കടിക്കുന്ന സ്റ്റൈലൊക്കെ കണ്ടപ്പോൾ ഞാൻ കുട്ടായി ഇങ്ങനെ അന്തം വിട്ട് നോക്കുക, എന്താണാവോ ഇവൻ വാ കൊണ്ട് ഗോഷ്ടി കാണിക്കുന്നതായിരിക്കും കുട്ടായി ചിന്തിക്കുന്നത്. അപ്പോൾ എന്ത് തന്നെ ആയാലും പിന്നെ നമ്മുടെ കുട്ടായി ഇങ്ങനെ അന്തം വിട്ട് നോക്കിയിരിക്കുക, ഇവൻ എന്താണാവോ ഈ ഇന്ന് ആ എല്ലൊക്കെ കടിച്ച് പിടിച്ച് ഉടയ്ക്കുന്നതിന്റെയൊക്കെ സൗണ്ട് കേട്ടപ്പോൾ ആ സൗണ്ട് കേട്ട് ഇങ്ങനെ കുട്ടായിയും ഇങ്ങനെ നോക്കിയിരുന്ന് പോയി. കുട്ടായിയുടെ കാര്യം പറഞ്ഞാൽ കുട്ടായി ഇന്ന് ദാഹിച്ച വെള്ളം കുടിച്ചിട്ടില്ല. ഇപ്പം ഇനിയിപ്പോൾ വെള്ളം കുടിക്കാൻ പോകുന്നതായിരിക്കാം. പക്ഷേ അവൻ എന്ത് പറഞ്ഞ കാരണം അവനിന്ന് ഒരു ഭക്ഷണം കഴിച്ചില്ല. അവന് ക്യാറ്റ് ഫുഡോ അല്ലെങ്കിൽ മീനോ ഒക്കെ ഞാൻ കൊടുത്തിട്ടൊന്നും അവൻ കഴിച്ചില്ല. മീൻ സാധാരണ ഞാൻ പച്ചയ്ക്ക് കുട്ടായിക്ക് കൊടുക്കാറില്ല. അവന് ഞാൻ ശകലം മഞ്ഞപ്പൊടി ഇട്ട് പുഴുങ്ങിയിട്ടാണ് കൊടുക്കുന്നത്, വേവിച്ചിട്ടാണ് കൊടുക്കുന്നത്. അപ്പോൾ നമ്മുടെ റിച്ചു കുട്ടന്റെ കുറേ സുഹൃത്തുക്കളുണ്ട്, അവന്റെ കൂട്ടുകാരുണ്ടെന്ന് കൂട്ടുകാരെയൊന്നും കണ്ടില്ല, ഇവനെ മാത്രമേ കണ്ടുള്ളൂ. കൂട്ടുകാരെല്ലാവരും കൂടി രാത്രിയാണ് കാണുന്നത്. കാരണം രാത്രി നമ്മുടെ വീട്ടിന്റെ മുൻവശത്തെ റോഡ് സൈഡിൽ ഇവരൊക്കെ ഇവരുടെ കൂട്ടുകാരും ഇവനുമൊക്കെ ഒരുമിച്ചൊക്കെ കാണും. അപ്പോൾ അന്നേരം ഞാൻ ചോറ് കൊണ്ടുവന്ന എല്ലാവർക്കും ഒരു പിടി ചോറെങ്കിലും എല്ലാവർക്കും ഞാൻ കൊടുക്കാതിരിക്കത്തില്ല, എല്ലാവർക്കും ഞാൻ കൊടുക്കും. അങ്ങനെ നമ്മുടെ കുട്ടായി മോന് ഇങ്ങനെ ദാഹം വന്ന് തുടങ്ങിയെന്ന് തോന്നുന്നു. അവൻ ഇങ്ങനെ പതുക്കെ പതുക്കെയൊക്കെ അവന് അവന്റെ വയറൊക്കെ ഒട്ടി കിടക്കുന്നു ഒന്നും കഴിക്കാത്തതുകൊണ്ട്.
നിനക്കൊന്നും വേണ്ട അല്ലേടാ? ആണാടാ, പട്ടിയുടെ അടുത്ത് തന്നല്ലേ?
അപ്പോൾ ഇന്നവന് വ്രതമായിരിക്കാം. അപ്പോൾ വെള്ളം കൂടി മാത്രമാണ്, വെള്ളമാണ് അവന്റെ ഇന്നത്തെ ഭക്ഷണം. എന്താണെന്നറിയില്ല, പൂച്ചകൾ ചില സമയത്ത് ഭക്ഷണം കഴിക്കാറില്ല. നിങ്ങൾക്കറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റിൽ പറയണേ. ഇന്ന് എന്ത് കൊടുത്തിട്ട് അവൻ ഒന്നും കഴിച്ചില്ല. ഇനി വയറിന് വല്ല സുഖമില്ലേ ഒന്നും അറിയില്ല. എന്ത് തന്നെയായാലും നമ്മളെ റിച്ചു കൂട്ടൻ ഭക്ഷണം കഴിക്കുന്നത് കണ്ടപ്പോൾ തന്നെ മനസ്സിന് സന്തോഷമായില്ലേ. അവനും നമ്മളെ കൂട്ടത്തിൽ വന്ന് ഒരു പിടി ആഹാരം കൊടുത്തപ്പോൾ അതിലും വലിയ തൃപ്തി വേറൊന്നും നമുക്ക് കിട്ടാനില്ല.